പോഷകാംശങ്ങൾ ഏറെയുള്ളതാണ് ജാതിപത്രി. നിരവധി രോഗങ്ങൾക്ക് ഫലപ്രദമായ ഒറ്റമൂലി എന്ന നിലയിൽ വിപണിയിൽ വൻ ഡിമാൻഡാണ് ജാതിപത്രിക്കുള്ളത്. റിപ്പോർട്ട് കാണാം.
ജീവകം എ, ജീവകം സി, കരോട്ടിൻ, ഇരുമ്പ്, കാൽസ്യം തുടങ്ങിയവ സമ്പന്നമായ അളവിൽ അടങ്ങിയിരിക്കുന്നു. നൂറ് ഗ്രാം ജാതിപത്രിയിൽ നൂറ് അന്തർദേശീയ യൂണിറ്റ് ജീവകം എ അടങ്ങിയിട്ടുണ്ട് എന്ന് കണ്ടെത്തിയിരിക്കുന്നു. ഇത് ജാതിക്കയിൽ ഉള്ളതിനേക്കാൾ ഒൻപതിരട്ടി കൂടുതലാണ്. ജാതിക്കയിൽ ഉള്ളതിനേക്കാൾ കോപ്പർ, ഇരുമ്പ്, മഗ്നീഷ്യം തുടങ്ങിയ ഘടകങ്ങളുടെ അളവ് ഇതിൽ കൂടുതലാണ്. നൂറ് ഗ്രാം ജാതിപത്രി എടുത്താൽ അതിൽ പതിമൂന്ന് പോയിന്റ് ആറ് മില്ലിഗ്രാം ഇരുമ്പ് സത്ത് ഉണ്ടാകും. ഇതുകൂടാതെ ഇവയിൽ ക്രെമിരിസിറ്റിൻ, മിരിസ്റ്റിസിൻ, എലമിസിൻ, യുജിനോൾ, സഫ്രോൾ തുടങ്ങി വിവിധ സുഗന്ധ തൈലങ്ങൾ അടങ്ങിയിരിക്കുന്നു. ഇതിനു പുറമെ പ്രാധാന്യം കുറഞ്ഞ ക്യുംഫിൻ, പൈനിൻ, സിനിയോൾ, സാബിനിൻ, ടെർപിനിയോൾ തുടങ്ങിയവയും ധാരാളമായി അടങ്ങിയിരിക്കുന്നു. നമ്മുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്ന ജീവകം സി ജാതിപത്രിയിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ദാഹശമനിയായി ജാതിപത്രി ഇട്ട് തിളപ്പിക്കുന്ന വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. നൂറ് ഗ്രാം ജാതിപത്രി എടുത്താൽ അതിൽ ഇരുപത്തിയൊന്ന് മില്ലിഗ്രാം ജീവകം സി അടങ്ങിയിരിക്കുന്നു. എന്നാൽ ജാതിക്കയിൽ അത് മൂന്ന് ഗ്രാമായി ചുരുങ്ങുന്നു.